പ്രിയപ്പെട്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വെള്ളിയാഴ്ചത്തെ നമ്മുടെ പൊതിച്ചോറിൽ എന്തൊക്കെയുണ്ടെന്ന് കറികളെന്ന് നോക്കിയാലോ. ആദ്യമേ തന്നെ നമുക്ക് ഇലയൊക്കെ വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ആവശ്യത്തിന് ചോറിട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് തോരൻ ചക്കക്കൂഞ്ഞും കുരുവും കൂടെ ഇറച്ചിക്കൂഞ്ഞ് വെച്ചതാണ്. അപ്പം അത് നമുക്ക് വെച്ച് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് മങ്കട മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്, അതുകൂടെ വെച്ച് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് ചമ്മന്തി. ഇന്ന് നമ്മുടെ പൊതിച്ചോറിൽ ഇത്രയേ ഉള്ളൂ, അച്ചാറോ വേറെ കറികളോ ഒന്നുമില്ല. പിന്നെ ഇത് നമുക്കൊന്ന് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ പ്രിയ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ പൊതിച്ചോറിൽ ഇത്രയൊക്കെയുള്ളൂ വിഭവങ്ങൾ. അപ്പോൾ ഇത് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നാളത്തെ പൊതിച്ചോറുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക.